ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six. Pazhayannur Thrikkanaya Congress ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും ആദര സദസ്സും സംഘടിപ്പിച്ചു. Chelakkara block Congress committee president T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. എളനാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി ശ്രീകുമാർ യോഗത്തിൽ അധ്യക്ഷനായി. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും വാർഡിലെ മുതിർന്ന പൗരന്മാരെയും ഫിസിക്സിൽ പി എച്ച് ഡി നേടിയ ദിൽജിത്തിനെയും ആദരിച്ചു. വാർഡ് പ്രസിഡന്റ് ഈച്ചരൻകുട്ടി, മഹിളാ കോൺഗ്രസ് ജില്ലാ president T Nirmala, block Congress committee vice പ്രസിഡന്റുമാരായ ഷാജി, കെ കെ പ്രകാശൻ, യൂത്ത് കോൺഗ്രസ് pazhayannur മണ്ഡലം committee president Sajith Elanad, I N T U C president Eldhose Isaac, block Congress secretary Seythali Suresh, Pazhayannur panchayat vice president Ramya Vineeth തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Pazhayannur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.